നിറമരുതൂർ പഞ്ചായത്തിലെ ഭരണ തുടർച്ചയ്ക്കായി അരയും തലയും മുറുക്കി UDF. ജനങ്ങൾ ഭരണ തുടർച്ച ആഗ്രഹിക്കുന്നുണ്ടെന്ന് UDF convener KM Noufal പറയുന്നു. നാട്ടിലെ MLA ഒരു തുള്ളി കുടിവെള്ളം പഞ്ചായത്തിന് നൽകിയിട്ടില്ല എന്ന് നിലവിലെ ബോർഡ് പ്രസിഡന്റ് കൂടിയായ ഇസ്മായിൽ പുതുശ്ശേരി. തങ്ങളുടെ വരവോടുകൂടി പഞ്ചായത്തിൽ സമാധാനം പുനഃസ്ഥാപിച്ചുവെന്നും അദ്ദേഹം News 99നോട് പറഞ്ഞു.
നിറമരുതൂർ പഞ്ചായത്ത് ഐക്യജനാധിപത്യ മുന്നണിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒട്ടേറെ ക്ഷേമകരമായ പ്രവർത്തനങ്ങളും നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളും അതിജീവിച്ചുകൊണ്ട് എല്ലാ ആവശ്യങ്ങളും പരിഗണിച്ചുകൊണ്ടാണ് ഇസ്മായിൽ സാഹിബിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് വലിയൊരു സപ്പോർട്ടാണ്. കൂടുതൽ ഭൂരിപക്ഷത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ വാങ്ങിക്കൊണ്ട് പഞ്ചായത്തിൽ വീണ്ടും ഒരു ഭരണ തുടർച്ച ഉണ്ടാകുമെന്നാണ് നമ്മുടെ പ്രവർത്തകരൊക്കെ നമുക്ക് നൽകിയ ഉറപ്പ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളും അതിന് തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്.
എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് UDF മുന്നോട്ട് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്?
നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ വളരെ താഴ്ന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ വെള്ളക്കെട്ടിൻ്റെ പ്രയാസം വലിയ രീതിയിൽ പ്രയാസം സൃഷ്ടിക്കുന്ന ഒരു ഏരിയയാണ് നിറമരുതൂർ പഞ്ചായത്ത്. മാത്രമല്ല, മറ്റുള്ള പഞ്ചായത്തിലൊക്കെ പോകുമ്പോൾ കുന്നും മലകളൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ നിറമരുതൂരിലൊക്കെ സമതലത്തിലുള്ള സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ മുഴുവൻ റോഡുകളും തോടുകളായി മാറുന്നൊരവസ്ഥയുണ്ട്. ഈ മഴവെള്ളം ഒക്കെ നമ്മുടെ തൊട്ടടുത്തുള്ള കനോലി കനാലിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരുമായിട്ട് ആലോചിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്കറിയാം, നമ്മുടെ ഈ വയോജനങ്ങൾക്ക് ഒരു പകൽ വീട് സ്ഥാപിച്ചുകൊണ്ട് അതുപോലെ ഏറ്റവും വലിയ സൗന്ദര്യവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ണിയാൽ പ്രദേശം മാറിയിട്ടുണ്ട്. അവിടെ വരുന്ന ജനങ്ങൾക്ക് പ്രാഥമിക കാര്യങ്ങൾക്കൊന്നും നിർവഹിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യമില്ല. അതൊക്കെ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നമുക്ക് അതിനാവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കും. പിന്നെ വാഹന പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തും. അതുപോലെ തന്നെ നമുക്കറിയാം, ചെറുപ്പക്കാരും യുവാക്കളുമൊക്കെ കൂടുതലുള്ള പ്രദേശമാണ്. യുവാക്കളുടെ ഈ കലാ കായിക രംഗത്തൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്താൻ പഞ്ചായത്തിൽ കഴിയുമെന്നാണ് വിശ്വാസം. അതിനൊക്കെയുള്ള പദ്ധതികളുമായി മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ രീതിയിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
നമുക്ക് നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിലെ ഭരണരംഗത്തെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്ന് ഈ പഞ്ചായത്തിൽ സമാധാനം പുനഃസ്ഥാപിച്ചു എന്നുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സമാധാനത്തിൻ്റെ പ്രയാസം കാരണം അരക്ഷിതാവസ്ഥയുള്ള ഒരു പഞ്ചായത്തിൽ പൂർണ്ണ അർത്ഥത്തിൽ ഇവിടുത്തെ മനുഷ്യർക്ക് മുഴുവനും സ്വൈരവിഹാരം നടത്താൻ കഴിയുന്ന രൂപത്തിലേക്ക് സമാധാനം സ്ഥാപിച്ചു എന്നുള്ളത് പഞ്ചായത്ത് എടുത്തു പറയേണ്ട വികസനങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. നമുക്കറിയാം, വരാനിരിക്കുന്ന പഞ്ചായത്ത് നമുക്കറിയാം, ഈ ഇത്തരത്തിൽ ചതുപ്പ് പ്രദേശം മാത്രമുള്ള ഒരു പഞ്ചായത്തിൽ ഒരു ചെറിയ മഴ പെയ്താൽ തന്നെ വെള്ളക്കെട്ട് രൂപപ്പെടുകയും 3 സെൻറ്റും 5 സെൻറ്റുള്ളവർക്ക് വെള്ളക്കെട്ടിൽ പ്രയാസപ്പെടുന്ന സാഹചര്യം, അതുപോലെ തന്നെ കർഷകർ തിങ്ങിപ്പാർക്കുന്ന ഒരു പഞ്ചായത്ത് നിലയ്ക്ക് കർഷകർക്കും ഇത്തരത്തിലുള്ള മഴ കൊണ്ട് കൃഷിനാശം അടക്കമുള്ളത് സംഭവിക്കുകയാണ്. അതിനൊരു പരിഹാരമെന്ന നിലക്കാണ് പഞ്ചായത്ത് വലിയ രൂപത്തിൽ ഡ്രൈനേജ് സംവിധാനം കൊണ്ടുവന്ന് നമ്മുടെ കനോലി കനാലിലേക്ക് ഇവിടുത്തെ വെള്ളം ഒഴുക്കി വിടുന്ന ഒരു സാഹചര്യം, അതായത് പ്രയാസമുള്ള വെള്ളം കൊണ്ട് റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് കേടുവെക്കുന്നു, അതുപോലെ തന്നെ കൃഷിനാശം സംഭവിക്കുന്നു. ചെറിയ സ്ഥലങ്ങളിൽ, അതായത് 3 സെൻറ്റ് 5 സെൻറ്റിൽ താമസിക്കുന്നവർക്ക് അവരുടെ വാസയോഗ്യമായ രൂപത്തിൽ പിന്നെ വെള്ളക്കെട്ട് കാരണം പ്രയാസപ്പെടുമ്പോൾ അതിന് പരിഹാരമാണ് പ്രഥമമായി ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നിറമരുതൂരിൽ ഗവൺമെൻറ് UP സ്കൂളാണ് പഞ്ചായത്തിന് ചെയ്യാൻ കഴിയാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂൾ. ആ സ്കൂളിനെ നമ്മൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുമെന്ന് മാത്രമല്ല, ആ സ്കൂളിനെ സ്മാർട്ട് സ്കൂളാക്കി മാറ്റുന്നതിന് വേണ്ടി ഇപ്പോൾ നമ്മൾ അവിടെ computer lab, smart computer lab നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ സ്റ്റാഫ് റൂമിന് കമ്പ്യൂട്ടർ അത്യാധുനിക രൂപത്തിലുള്ള ഓഫീസ് സംവിധാനങ്ങൾ നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇനി സ്കൂളിലെ എല്ലാ റൂമുകളും സ്മാർട്ട് റൂമാക്കി ഏറ്റവും അത്യാധുനിക രൂപത്തിലേക്ക് വിദ്യാഭ്യാസ മേഖലയെ പരിവർത്തിപ്പിക്കുന്നതാണ്. മൊത്തത്തിൽ ഈ പഞ്ചായത്ത് ഒരു സ്മാർട്ട് പഞ്ചായത്താക്കി മാറ്റുക എന്നുള്ളതാണ് അധികം പഞ്ചായത്ത് ഭരണസമിതി എന്ന നിലക്കും പഞ്ചായത്തിൻ്റെ UDFൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നയങ്ങളിലൊന്ന്. അതുപോലെ തന്നെ അടിസ്ഥാന മേഖലയെ മുഴുവനും നമ്മൾ ചേർത്ത് പിടിക്കും. ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളെയും ഇവിടുത്തെ SC ജനവിഭാഗത്തെയും ഒക്കെ അവരുടെ സ്വയം തൊഴിൽ സംരംഭവും അതുപോലെ തന്നെ അനുബന്ധ കാര്യങ്ങളും പഞ്ചായത്ത് നിർവഹിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്ത്രീകളെ നമ്മൾ ചേർത്ത് പിടിക്കുന്നതിൻ്റെ ഭാഗമായി അവർക്ക് വനിതാ ജിമ്മോടൊപ്പം തന്നെ അവർക്ക് സ്വയം തൊഴിൽ സംരംഭം കൂടി നമ്മൾ ആരംഭിക്കുകയാണ്. പിന്നെ നമ്മുടെ ചെറുപ്പക്കാർ അറിയാം, തൊഴിൽ രഹിതരായിട്ടുള്ള നിരവധി ആളുകൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അവർക്ക് സ്വയം തൊഴിൽ സംരംഭവും അതുപോലെ തന്നെ അവർ പിന്നെ വൈകുന്നേരമായാൽ കളി ഉല്ലാസങ്ങളൊക്കെ അവർക്ക് ക്ലബ്ബുകൾക്ക് മുഴുവനും അതിനു വേണ്ടിയിട്ടുള്ള പ്രഥമ സൗകര്യങ്ങളൊക്കെ ക്ലബ്ബുകൾക്കും ക്ലബ്ബ് രജിസ്ട്രേഷനും ക്ലബ്ബിൽ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾക്കും എല്ലാം മുന്തിയ പരിഗണന യുവജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ ഭാഗമായി പഞ്ചായത്ത് ചെയ്യും. അതുപോലെ തന്നെ നമ്മളെല്ലാ നാട് മുഴുവനും വികസന കുതിപ്പിൽ പങ്കാളികളാകുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. എല്ലാ അടിസ്ഥാന വിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കലാണ് ആത്യന്തികമായി നമ്മൾ 5 വർഷം കൊണ്ട് ചെയ്ത ഏറ്റവും മികച്ച ഒരു മുന്നേറ്റം. ഇത്രയും നല്ല രൂപത്തിൽ വികസന പ്രവർത്തനങ്ങൾക്ക് ഈ കഴിഞ്ഞ 5 വർഷം നേതൃത്വം കൊടുത്തെങ്കിലും ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തലവേദനയുള്ളത് നമ്മുടെ റോഡുകൾ, 10-26 റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നു എന്നുള്ളതാണ്. അത് പഞ്ചായത്തിൻ്റെ അനാസ്ഥ കൊണ്ടോ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ പിടിപ്പ് കൊണ്ടോ സംഭവിച്ചതല്ല. അത് തീർത്തും ജലജീവൻ മിഷനാണ് ഈ 26-ലധികം റോഡുകൾ ഇവിടെ പൊളിച്ച് കുളമാക്കിയിട്ടുള്ളത്. അത് റെസ്റ്റോറേഷൻ ചെയ്യേണ്ടത് ജലജീവൻ മിഷനാണ്. അതിൻ്റെ ഫണ്ട് സർക്കാർ അവർക്കാണ് അനുവദിച്ചു കൊടുക്കുന്നത്. ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അത്തരം ഫണ്ടോ കാര്യങ്ങളൊന്നും ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചിട്ടില്ല ഇന്നാളിതുവരെ. അതുകൊണ്ട് തന്നെ ഗ്രാമപഞ്ചായത്തല്ല അത് റെസ്റ്റോറേഷൻ ചെയ്യേണ്ടത്, അത് ചെയ്യേണ്ടത് ജലജീവൻ മിഷനാണ്. അതിന് നേതൃത്വം കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഇവിടെ താനൂർ കുടിവെള്ള പദ്ധതി തുടങ്ങിയിട്ട് ഏകദേശം 10 കൊല്ലമായി. ഒരു തുള്ളി വെള്ളം ഇവിടെ ബഹുമാനപ്പെട്ട MLAയുടെ നേതൃത്വത്തിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനെപ്പറ്റി ആരും ചർച്ച ചെയ്യുന്നില്ല. നമുക്കൊരു തുള്ളി വെള്ളം ഇതുവരെ 10 കൊല്ലമായിട്ട് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അതിന് കുടിവെള്ള പദ്ധതി നമുക്കറിയാം നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ പേരിലാണ് ഈ റോഡൊക്കെ പൊട്ടിപ്പൊളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കുടിവെള്ള പദ്ധതി ശാശ്വതമായ രൂപത്തിലുള്ള പരിഹാരം നിലക്കുള്ള ഒരു രൂപത്തിൽ ഇടപെട്ടുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാൻ അവരുടെ വകുപ്പ് തലത്തിലുള്ള ശ്രമങ്ങളില്ലാത്തത് കൊണ്ടാണ് നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിൽ ഇത്തരത്തിലുള്ള റോഡുകൾ അനാസ്ഥമായി കിടക്കുന്നത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിൻ്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.